الحمد لله رب العالمين، الصلاة والسلام على نبيه الأمين وعلى آله وصحابه أجمعين. ഇനി നമുക്ക് എഴുപത്തി നാലാമത്തെ ആയത്താണ് സൂറത്തുൽ അഅ്റാഫ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واذكروا إذ جعلكم خلفاء من بعد عاد
واذكروا إذ جعلكم خلفاء
وبوأكم في الأرض تتخذون من سهولها قصورا
تتخذون من سهولها قصورا
وتنحتون الجبال بيوتا
وتنحتون الجبال بيوتا.
فاذكروا آلاء الله ولا تعثوا في الأرض مفسدين.
واذكروا آلاء الله ولا تعثوا في الأرض مفسدين.
വദ്കുറൂ, നിങ്ങൾ ഓർക്കുക, ഇത് ജഅലക്കും, അവൻ നിങ്ങളെ ആക്കിയ സന്ദർഭം, ഖുലഫാ പിൻഗാമികൾ, മിൻ ബഅദി ആദിൻ ആദിന് ശേഷം, വബവ്വഅക്കും അവൻ നിങ്ങൾക്ക് പാർപ്പിടമൊരുക്കി തന്നു, ഫിൽ അർദി ഭൂമിയിൽ നിങ്ങളുടെ പ്രദേശത്ത്, തത്തഖിദൂന നിങ്ങൾ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുന്നു, മിൻ സുഹൂലിഹ അതിൻ്റെ സമതലങ്ങളിൽ, ഖുസൂറൻ കൊട്ടാരങ്ങൾ, സമതലങ്ങളിലൊക്കെ കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്നു. അതുകൊണ്ടാണ് തത്തഖിദൂന എന്നുള്ളതിന് ഉണ്ടാക്കുന്നു എന്നർത്ഥം പറയുന്നത്. ശേഷം പറയുന്ന വിഷയത്തിൽ നിന്ന് മനസ്സിലാ വിഷയത്തിൽ നിന്നാണത് മനസ്സിലാവുക. വ തൻഹി തൻഹിത്തൂന നിങ്ങൾ തുരന്നുണ്ടാക്കുന്നു അല്ലെങ്കിൽ കൊത്തി ഉണ്ടാക്കുന്നു, അൽ ജിബാല പർവ്വതങ്ങളെ, ബുയൂത്തൻ വീടുകൾ, പർവ്വതങ്ങളെ തുരന്ന് വീടുകൾ ഉണ്ടാക്കുന്നു. ഫദ്കുറു നിങ്ങൾ ഓർക്കുക, ആലാ അല്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ, വലാ തഅസൗ ഫിൽ അർദി നിങ്ങൾ ഭൂമിയിൽ വിഹരിക്കരുത്, മുഫ്സിദീൻ നാശകാരികളായിട്ട്. ഒന്നുകൂടെ അർത്ഥം പറയാം. വദ്കുറു വദ്കുറു നിങ്ങൾ ഓർക്കുക, ഇത് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ആദിൻ നിങ്ങളെ ആദ് വിഭാഗത്തിനു ശേഷം പിൻഗാമികളായി അവൻ നിശ്ചയിച്ചു. വബവ്വഅക്കും അവൻ നിങ്ങൾക്ക് ഒരുക്കി തന്നു, ഫിൽ അർളി ഭൂമിയിൽ അഥവാ പാർപ്പിടമൊരുക്കി തന്നു.
തത്തഖിദൂന മിൻ സുഹൂലിഹ, അതിൻ്റെ സമതലങ്ങളിൽ സമതലങ്ങളിൽ നിങ്ങൾ ഉണ്ടാക്കുന്നു ഖുസൂറൻ കൊട്ടാരങ്ങൾ. വ തൻഹിതൂന, നിങ്ങൾ തുരന്നുണ്ടാക്കുന്നു അൽ ജിബാല മലകളെ, ബുയൂത്തൻ വീടുകൾ. ഫദ്കുറു അല അല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർമ്മിക്കുക. വലാ തഅ്സൗ ഫിൽ അർദി, നിങ്ങൾ ഭൂമിയിൽ വിഹരിക്കരുത്, മുഫ്സിദീൻ നാശകാരികളായിട്ട്. ഏകദേശം കാര്യം നമുക്ക് അർത്ഥം പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു നിങ്ങളെ ഖലീഫമാരാക്കി എന്നാണ്, അത് ഓർക്കണം എന്നാണ് അവരോട് പറയണത്. ഖലീഫമാരാക്കി. എന്തിലൊക്കെയാണ് അവരെ ഖലീഫമാരാക്കിയത്, പിൻഗാമികളാക്കിയത്? സാധാരണഗതിയിൽ ഒരു തലമുറ കഴിഞ്ഞാൽ അടുത്ത തലമുറ, ഇത് അള്ളാഹുവിൻ്റെ നടപടിക്രമമാണ്. പിന്നെ അത് എടുത്തു പറയാൻ എന്താണ്, അതിനു ശേഷം പ്രതിനിധികളാക്കി. അതായത് അവർക്ക് നൽകിയിരിക്കുന്ന ശക്തി, സമൃദ്ധി, നാഗരികത, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ ശക്തി ആദ് സമൂഹത്തിന് നൽകിയതിൽ നിന്ന് വല്ലാതെയൊന്നും കുറയാത്ത ശാരീരിക ക്ഷമത, കായിക ബലം ഇവർക്കും നൽകി. അതുകൊണ്ടാണല്ലോ അവർക്ക് മലകൾ തുറക്കാൻ പറ്റുന്നത്. യന്ത്രങ്ങളൊന്നുമില്ലല്ലോ, ആയുധങ്ങൾ പോലും ഇന്നുള്ള അത്രയൊന്നും ഇല്ലാത്ത കാലം. പാറകളും മലകൾ തുറക്കുക പറഞ്ഞാൽ മലകളിൽ പാറകൾ ഉണ്ടാകും, അതും തുരക്കണം. അപ്പം ഇത്രയും വലിയ, എന്നിട്ട് വലിയ നാഗരികതയുള്ള ഒരു ഇന്നും അവശേഷിക്കുകയാണ് അവർ നിർമ്മിച്ച വീടുകളുടെ ബാക്കികൾ ഇന്നും അവശേഷിക്കുക. നമ്മളൊക്കെ ഒരു വീടിൻ്റെ ആയുസ് അമ്പത് കൊല്ലം അറുപത് കൊല്ലമൊക്കെ നമ്മൾ നമ്മളെ നാട്ടിൽ എത്ര ഇപ്പോഴത്തെ വലിയ ശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്താൽ, അല്ലെങ്കിൽ നൂറ് കൊല്ലം, സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ട് അവർ നിർമ്മിച്ച മല തുരന്ന് നിർമ്മിച്ച വീടുകൾ, അവർക്ക് സമതലങ്ങളിൽ വീട് നിർമ്മിക്കാൻ ഇഷ്ടം പോലെ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അതിനുള്ള ശാരീരികമായ കഴിവ് നൽകി, അതിന് പറ്റിയ ഭൂതലം നൽകി. അതിൻ്റെ പുറമെ മലകൾ തുരന്നുണ്ടാക്കാനുള്ള കായിക കരുത്തും ബുദ്ധിയും മികവും തച്ചുശാസ്ത്രവും ഒക്കെ അവർക്ക് പഠിപ്പിച്ചു. അതാണ് ഖുലഫാക്കളാക്കി പറഞ്ഞ. അപ്പം അവർക്ക് ശക്തി നൽകിയിട്ടുണ്ട്, അവർക്ക് സമൃദ്ധി നൽകിയിട്ടുണ്ട്. വലിയ കർഷകരാണ്, വലിയ വരുമാനമുള്ള ആളുകളാണ്. അതുകൊണ്ടാണല്ലോ അൽ ആരോഗ്യവും സമ്പത്തും ഇങ്ങോട്ട് കൂടുമ്പോഴാണല്ലോ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ നാടന്മാരുമാർ പറയുക വറ്റ് വിലങ്ങിനുത്തുക എന്നാ പറയുക. ഭക്ഷണം അമിതമായിട്ട് മതി മറന്നിട്ടാണ്, അത് കുട്ടികളെ പറ്റി തമാശ പറയണതാണ്. പക്ഷേ സമൃദ്ധിയിൽ മതി മറന്നിട്ട് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ അന്യായത്തിലേക്കും അക്രമത്തിലേക്കും ഗുണ്ടായിസത്തിലേക്കും ഒക്കെ പോവുക.
അതാ അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് വദുക്കുറു ഇത് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ആദിൻ, ആദിനു ശേഷം നിങ്ങളെ പിൻഗാമികളാക്കി എന്ന് പറയുമ്പോൾ വെറുതെ ഒരു പിൻഗാമികളായി ഇവിടെ ജനിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ഇത്തരത്തിലുള്ള കരുത്തും സാമർഥ്യവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം നിങ്ങളൊക്കെ ഒന്ന് ഓർക്കണം എന്ന് ഹൂദ് അവരുടെ പ്രവാചകൻ അവരോട് പറഞ്ഞു. വത് ബവ്വഅക്കും, അത് അവരുടെ പ്രവാചകൻ അവരോട് പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികളോട് ഉണർത്തുക. ഇപ്പൊ ഖുറൈശികളല്ല, ഇപ്പൊ ആരോടാ? നമ്മളോടാ. എന്ത്? അള്ളാഹു തആല അല്പം നിഅമത്തുകൾ ഇങ്ങോട്ട് ചെയ്തു തരുമ്പോഴേക്ക് അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങളിലേറെ വലിയ കരുത്തന്മാരും വലിയ സൗകര്യങ്ങളുള്ളവരും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ഉണർത്തുകയാണ് നമ്മളെ. വ ബവ്വഅക്കും, ബവ്വ സൗകര്യപ്പെടുത്തി തന്നു എന്നാണ് വാക്കിനർത്ഥം പറയാ. ഫിൽ അർളി, ഭൂമിയിൽ സൗകര്യപ്പെടുത്തി തരണം. എന്തിനൊക്കെയാണ്? വീടുണ്ടാക്കാൻ സൗകര്യം, കൃഷി ചെയ്യാൻ സൗകര്യം, കച്ചവടം ചെയ്യാൻ സൗകര്യം. ഇന്നും അങ്ങനെ തന്നെയല്ലേ? ഭൂമിയിൽ നമുക്ക് സൗകര്യം ചെയ്തെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നിനക്ക് ഭൂമിയിൽ ഞാൻ സൗകര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഭൂമിയിൽ ആവശ്യമായ ജീവിതത്തിൽ അല്ലേ, നമുക്കറിയാലോ അത്. അപ്പോൾ ഭൂമി സാധാരണഗതിയിൽ ഇതിൻ്റെ പരിഭാഷകളിലൊക്കെ അർത്ഥം ഉണ്ടാവുക നിങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കാൻ സൗകര്യം ചെയ്തു. കേവലം ഒരു വീട് നിർമ്മിക്കൽ മാത്രമല്ലല്ലോ ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്ന സൗകര്യം. അവിടെ കൃഷി ചെയ്യാം, അവിടെ കിണർ കുഴിക്കാം, എന്തൊക്കെ നമ്മൾ ഭൂമിയിൽ ചെയ്യുന്നുവോ ഇതൊക്കെ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നു. എന്നിട്ടോ തത്തഹിദൂന മിൻ സുഹൂലിഹ, അങ്ങനെ സൗകര്യപ്പെടുത്തി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സഹ്ല് എന്ന് പറഞ്ഞാൽ താഴ്വ താഴ്വര എന്നും സമതലം എന്നൊക്കെയാണ് നമ്മൾ പറയുക. നമ്മൾ പറയാറില്ല മലമ്പ്രദേശം, സമതലം, തീരപ്രദേശം എന്നൊക്കെ നമ്മൾ അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്ന സാമൂഹ്യശാസ്ത്രത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ സമതലങ്ങളിലാണ് വീടുണ്ടാക്കുക സാധാരണഗതിയിൽ. പുഴയോരത്തും കടലോരത്തും സാധാരണഗതിയിൽ വീടുണ്ടാക്കാൻ ആൾക്കാർ തയ്യാറാവില്ല. അപ്പോൾ സമതലങ്ങളിൽ വീടുണ്ടാക്കാൻ സഹ്ല്, സുഹൂല്, തത്തഹിദൂന ഖുസൂറൻ, സാധാരണ വീടുകളല്ല, രമ്യഹർമ്മങ്ങൾ, കൊട്ടാരങ്ങൾ, ഖുസൂർ. ഈ കൊട്ടാരങ്ങൾ നിർമ്മിക്കണമെങ്കിൽ അതിനുള്ള സമൃദ്ധി ഉണ്ടാവണമല്ലോ, അവർക്ക് സമൃദ്ധിയുണ്ട്. പിന്നെ അതിനുള്ള കരുത്തുണ്ടാവണമല്ലോ. ഒരു കൊട്ടാരം നിർമ്മിക്കാൻ എത്ര എത്ര മനുഷ്യശേഷി വേണം നമുക്ക് നമുക്ക് പഠിക്കാറുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലോ. വലിയ പല പഴയ കൊട്ടാരങ്ങളും കാണുമ്പോൾ ചില വീടുകൾ നമ്മൾ ഇന്ന് കാണുന്ന ചില കൊട്ടാര സമാനമായ വീടുകൾ നമ്മളെ നാടുകളിലൊക്കെ ഉണ്ടല്ലോ, വർഷങ്ങളെടുത്ത് പണി തീർക്കുന്ന വീടുകൾ. അപ്പോൾ അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല നിങ്ങൾക്കതിൻ്റെ സമതലങ്ങളിൽ നിങ്ങൾ താമസിക്കുന്ന സാലിഹ് നബി മദായിന് സാലിഹിൽ താമസിക്കുന്ന നിങ്ങൾക്ക് കൊട്ടാരങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമ്മൾ തന്നിട്ടില്ലേ? എന്നിട്ട് അത് മാത്രമല്ല, തൻഹിത്തൂന ത്വരക്കുക, നഹത്ത കൊത്തിയുണ്ടാക്കുക, ത്വരക്കുക എന്നൊക്കെ. അൽ ജിബാല മലകളെ, മലകൾ പറഞ്ഞാൽ മണ്ണ്, മലകൾ ഇത് നമുക്കറിയാലോ, മലകൾ പൊട്ടിയാൽ എന്താ സംഭവിക്കാൻ, ഉള്ളിൽ നിന്ന് പാറകളായിരിക്കും. ഇപ്പോൾ ഒരു വീടുണ്ടാക്കുമ്പോൾ ഇവിടെ മണ്ണ് പറഞ്ഞാൽ അപ്പുറത്ത് പാറ ആണെങ്കിൽ പാറയും ചിലപ്പോൾ അതിൽ പെടേണ്ടി വരും. തുരന്ന് പോകുന്നിടത്ത് പാറ ഉണ്ടെങ്കിൽ അതും അതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ പാറകൾ തുരക്കാൻ, അത് സാധാരണ ഒരു പാറ തുരന്നൊരു ഗുഹ ഉണ്ടാക്കിയിരിക്കുകയല്ല, അതിൻ്റെ ഉള്ളിൽ നല്ല പരിഷ്കൃത വീടുകൾ. അത് ചിലപ്പോൾ അവരുടെ, നമ്മൾ പറയാറില്ലേ വേനൽക്കാല കൊട്ടാരം എന്നൊക്കെ പറയണം, ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, സമതലങ്ങളിൽ വീടുണ്ടല്ലോ, പിന്നെ എന്തിനാ അതിനുള്ള സൗകര്യമുണ്ട്, എന്നാൽ കിടക്കട്ടെ ഒരു വീടും കൂടി, ഒരു വീട് വെടി ഒരു വീട് ബാംഗ്ലൂർ എന്നൊക്കെ പറയണ മാതിരി. അതാണ് രാഷ്ട്രത്തലവന്മാർക്കൊക്കെ അവരുടെ തലസ്ഥാനത്തുണ്ടാവും വീട്, സുഖവാസ കേന്ദ്രങ്ങളിലും ഉണ്ടാവും എന്ന മാതിരി. അത് മഴയും വെയിലും തട്ടാത്ത വിധത്തിൽ സമർത്ഥമായി, മഴയും വെയിലും തട്ടാത്ത വിധത്തിൽ അതിസമർത്ഥമായി സൗകര്യപ്രദമായ വീടുകൾ മല തുരന്നുണ്ടാക്കാൻ അതിനും നിങ്ങൾക്ക് നമ്മൾ അറിവും കഴിവും സാമർഥ്യവും തന്നു. അപ്പോൾ ഫദ്കുറു ആല അല്ലാ, ആയതിനാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കണം. ആലാ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ വാക്കാണ്. ഇല്ലിയും എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ആലാ. ഫബി അയ്യ ആലാ റബ്ബിക്കുമാ തുകദ്ദിബാൻ. ആലാ അത് നിങ്ങൾ ഓർക്കണം. അവരോടത് ഓർക്കണം എന്ന് പറഞ്ഞ് കണ്ടാ കണ്ടോ അള്ള ഓല പറ്റി പറഞ്ഞിരിക്കണുണ്ടോ, ഓല അത് ഓർത്തോട്ടെ. നമ്മളോ നമ്മളെന്തോർക്കണം? നമുക്ക് അള്ള എന്തൊക്കെ നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ട്, അനുഗ്രഹങ്ങൾ, അത് നമ്മൾ ഓർക്കണം. നമ്മൾക്ക് ഇവിടെ ജനനം നൽകി. ഇങ്ങനെ ജനനം നൽകി എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ല പ്രിയമുള്ളവരെ, മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിന്ന് ആരായിരിക്കും? പിന്നെ എത്ര നമുക്ക് കിട്ടിയിരിക്കുന്ന സൗകര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ രക്ഷിതാക്കൾക്ക് പോലും കിട്ടിയിട്ടില്ലാത്ത അത്ര എന്ന് നമ്മൾ അനുഭവിക്കണം അല്ലേ? നമുക്ക് ഭക്ഷണം, നമുക്ക് ഇഷ്ടം ഏത് ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്ന് അറിയാഞ്ഞിട്ടുള്ളൂ, അള്ളാഹ് സഹായിച്ചിട്ട്. പണ്ടോ ഈ കുട്ടികൾക്കൊന്നും അറിയണ്ടാവില്ല പ്രിയമുള്ളവരെ, പണ്ടുള്ള പട്ടിണി, പച്ചരി കൊണ്ടുള്ള കഞ്ഞിയും ചോറും കപ്പക്കിഴങ്ങും, അത്ര ദാരിദ്ര്യം. അരി ഇവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് അരി പാലക്കാട് ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് മല കോഴിക്കോട് ജില്ലയിലേക്ക്, നമ്മൾ കോഴിക്കോട് ജില്ലയായിരുന്നു, അവിടെ നിന്ന് കടത്താൻ പാടില്ല. ഇവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് വന്നാൽ എന്തിനാ? അവിടെ ചെക്ക് പോസ്റ്റ് തന്നെയാണ്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, പോലീസുകാർ കാവലുണ്ട്. ആ പാലക്കാട് ജില്ലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയിലേക്ക് അരി കടത്താൻ പാടില്ല, അവിടെ തടയും, രേഖകൾ വേണം.
ഇങ്ങനെ ഒരുപാട് നിയന്ത്രണങ്ങളിൽ പെട്ടും അതിൻ്റെ പുറമെ ജീവിക്കാനുള്ള വരുമാന മാർഗങ്ങളില്ലാതെ നമ്മളൊക്കെ പട്ടിണി മാറി ശരിക്ക് ഭക്ഷണവും വസ്ത്രവും ഒരു പേനയൊക്കെ വിദേശത്തേക്ക് പോയി സാധുക്കൾ കഷ്ടപ്പെട്ട് പോയിട്ട് കൊണ്ടുവന്നിട്ട് തന്നെയാണ് നല്ലൊരു കുപ്പായം ഇടാൻ തുടങ്ങിയത് അല്ലേ, നല്ലൊരു പേനോണ്ട് എഴുതാൻ തുടങ്ങിയത്. നമ്മളൊക്കെ എഴുതിയ പേന നമുക്കറിയില്ലേ, ലീക്ക് വലിച്ചിട്ടും എഴുതിയിട്ട് പിടി ഒരുപാട് കഷ്ടപ്പെട്ട തലമുറയാണ് പ്രിയമുള്ളവരെ. അതൊക്കെ ആലോചിച്ചാൽ കരഞ്ഞു പോകും. അന്നത്തെ അന്നത്തെ പലപ്പോഴും കണ്ണുനീരൊഴുകിപ്പോകും ഞങ്ങളൊക്കെ ആലോചിച്ചാൽ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു പക്ഷേ അതൊന്നും അറിയില്ല. ഈ സുഖ സൗകര്യങ്ങൾ നിലനിൽക്കട്ടെ തന്നെയാണ് നമ്മളാഗ്രഹം, പ്രാർത്ഥന. അപ്പോൾ നമുക്ക് അള്ള ചെയ്തു തന്നിരിക്കുന്ന നിയമത്തൊന്ന് നമ്മുടെ ഈ ശരീരം, ഈ ശരീരത്തിനകത്തുള്ള യന്ത്രങ്ങൾ എത്ര, ഏതെങ്കിലും ഒന്ന് പണി മുടക്കിയാൽ കഴിഞ്ഞു കാര്യം. പിന്നെ നിങ്ങൾ അന്ന് ആലോചിച്ച് നോക്കണ, ഈ മലപ്പുറം ജില്ലയിൽ ജീവിക്കാനുള്ളൊരു മുസ്ലിമീങ്ങൾ തിങ്ങി പാർക്കണ ജില്ലയിലാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ഇന്നലെ ഞാനിട്ട് നിങ്ങൾ യൂട്യൂബിൽ കണ്ടോ, ബീഹാറിലാണെന്ന് തോന്നുന്നു, രണ്ട് ചെറുപ്പക്കാർ, മുസ്ലിം ചെറുപ്പക്കാർ രണ്ട് പേരുടെയും കൈകൾ തമ്മിൽ കയറുകൊണ്ട് കൂട്ടിക്കെട്ടിയിട്ട് പോലീസുകാരടക്കം റോട്ടിലൂടെ അടിച്ച് തെളിച്ച് കൊണ്ടുപോവുകയാണ്. കേരളത്തിൽ നടക്കുമോ? മലപ്പുറം ജില്ലയിൽ നടക്കുമോ? ഇത് ആക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ രണ്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാർ രണ്ടുപേരുടെയും കൈ ഇവിടെ കയറുകൊണ്ട് കെട്ടിക്കാണ്ട് നടുറോട്ടിലൂടെ വെയിലത്ത് അടിച്ചും പിടിച്ചും തൊഴിച്ചും എന്താ ഒരു പശുക്കടത്തുമായിട്ട് ബന്ധപ്പെടുത്തി കണ്ട എന്തൊരു പ്രാകൃതമായ എന്തൊരു നീ ഇങ്ങനെ രാജ്യം മുഴുവനും ആകണം എന്നാണ് ഈ ഫാഷിസം ആഗ്രഹിക്കുന്നത്. അതുപോലെ സാമ്പത്തികമായി തകർക്കുക. അതുകൊണ്ടാണ് അവരുടെ ഒരു കലാപമുണ്ടായ ആദ്യം അവരുടെ കച്ചവട സ്ഥാപനങ്ങളും അവരുടെ വ്യാപാര സംവിധാനങ്ങളും നശിപ്പിക്കുക. എന്തിനാ? ദരിദ്രരായി തെരുവിലേക്ക് ഇറങ്ങുക, പിന്നെ വീടും തകർക്കും. ചെറിയൊരു കേസുണ്ടെങ്കിൽ വീട് തകർത്ത് എത്ര എണ്ണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ആല അള്ളാന്ന് പറയുമ്പോൾ നമുക്ക് അള്ള ചെയ്തു തന്നിരിക്കുന്ന നിഅമത്തുകൾ നന്ദി രേഖപ്പെടുത്തിയ തീരൂല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലണം, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദത്തിക. ഇല്ല അദ്വാക്കാർ നമ്മളൊക്കെ പഴയ കഥ ആലോചിച്ചാൽ എപ്പോഴും കണ്ണെന്ന് വെള്ളമൊലിച്ചൂലേ? കുഞ്ഞാമുട്ടി ഉസ്താദിനൊക്കെ അറിയാത് ഇൻഷാ അല്ലാഹ്. അദ്ദൂനും കുറച്ചൊക്കെ പരിചയമുണ്ട്, പക്ഷെ ഞങ്ങൾ വലിയ വ്യത്യാസമില്ലാത്ത ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കുട്ടികൾക്ക് അറിയാത്ത പ്രിയമുള്ളവരെ. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഓർമ്മിക്കുക. ഫദ്കുറു ആലാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കണം. വലാ തഅസൗ, നിങ്ങൾ വിഹരിക്കരുത്. ഫിൽ അർളി, ഭൂമിയിൽ, മുഫ്സിദീൻ, ഫസാദ് ഉണ്ടാക്കാൻ. അസാ യഅസു പറഞ്ഞാൽ ആശയപരമായ ആദർശപരമായ കുഴപ്പമുണ്ടാക്കല. എന്താ അള്ളാഹുവിന് ഇഷ്ടം? അവൻ്റെ ഏകത്വം, തൗഹീദ് ലോകം അംഗീകരിക്കല. എന്നിട്ട് ആ തൗഹീദിന് വിരുദ്ധമാകാത്ത നിലപാട് സ്വീകരിക്കല.
അതാണ് അള്ളാഹ് അവിടെ ഇസ്ലാഹ് നടത്തിയിരിക്കുന്നത് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അതാ. പിന്നെ ഭൂമിയുടെ ഭൂമിയുടെ അടിസ്ഥാന നിലനിർത്തണം എന്നുള്ളത് അതിൻ്റെ അപ്പുറം വരുന്നൊരു വ്യാഖ്യാനമാണ്. അള്ളാഹുവിൻ്റെ ഏകത്വവും അവൻ്റെ പരമാധികാരവും മനുഷ്യന്മാർ അംഗീകരിക്കണം തന്നെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടം. ലോകം അംഗീകരിക്കണം എന്നും. അപ്പൊ ഏകത്വത്തിന് വിരുദ്ധമായ ശിർക്ക്, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിനും ആസ്തിക്യത്തിനും വിരുദ്ധമായ ദൈവനിഷേധം, ദൈവനിരാസം അല്ലെങ്കിൽ മതനിരാസം, ദൈവ നിഷേ നിഷേധവും മതനിരാസവും, മതത്തെ നിരസിക്കുക, മതത്തിലെ മൂല്യങ്ങളെ നിരസിക്കുക, ധർമ്മങ്ങളെ നിരസിക്കുക, ഇതൊക്കെ ഫസാദാണ്. അള്ളാഹുവിനിഷ്ടം ആദം നബി അലൈഹി സ്വലാമയെ എത്തരത്തിലാണോ അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ചത് അതേമാതിരി ഏകദൈവ വിശ്വാസികളായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് അള്ളാഹു ഇവിടെ നടപ്പാക്കിയ ഇസ്ലാഹ്, ഇവിടെ നടപ്പാക്കിയ പരിഷ്കാരം. അതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഫസാദ് ഉണ്ടാക്കരുത് എന്നാണ് അതിൻ്റെ ഒന്നാമത്തെ അർത്ഥം. പിന്നെ ഭൂമി എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ളതല്ല, വരും തലമുറക്ക് കൂടിയുള്ളതാണ്, അതും കൂടി ഉൾക്കൊള്ളും. വലാ തഅസൗ ഫിൽ അർദി, ഭൂമിയിൽ നിങ്ങൾ വിഹരിക്കരുതേ, കുഴപ്പം മുഫ്സിദീൻ ഫസാദ് ഉണ്ടാക്കുന്നവരായിട്ട് നാശകാരികളായിട്ട് നിങ്ങൾ ഭൂമിയിൽ വിഹരിക്കരുതേ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്താം. വദ്കുറൂ, നിങ്ങൾ ഓർക്കണം, ഇത് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ആദ്, ആദിനു ശേഷം നിങ്ങളെ അവൻ ഭൂമിയിലെ പിൻഗാമികളാക്കി. വബവ്വഅക്കും വബവ്വഅക്കും അവൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നു. ഫിൽ അർളി, ഭൂമിയിൽ വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി തന്നു, സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തന്നു. തത്തഖിദൂന മിൻ സുഹൂലിഹ, അതിൻ്റെ സമതലങ്ങളിൽ നിങ്ങൾ നിർമ്മിച്ചുകൊണ്ട് സ്വീകരിക്കുന്നു. ഖുസൂറൻ, കൊട്ടാരങ്ങളെ, വലിയ വലിയ കൊട്ടാരങ്ങൾ ആവശ്യത്തിലധികം. വ തൻഹിതൂനൽ ജിബാല ബുയൂത്തൻ, വീടുകളെ തുരന്ന് നിങ്ങൾ, മലകളെ തുരന്ന് നിങ്ങൾ വീടുകൾ ഉണ്ടാക്കുന്നു. ഫദ്കുറൂ, നിങ്ങൾ ഓർക്കുക, ആലാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ. അത് നമ്മൾ പറഞ്ഞ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്കുള്ളതാണല്ലോ. അപ്പൊ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ നമുക്കുള്ളതാണ്. വലാ തഅസൗ, നിങ്ങൾ വിഹരിക്കരുത്, ഫിൽ അർളി, ഭൂമിയിൽ, മുഫ്സിദീൻ, നാശകാരികളായിക്കൊണ്ട്, നാശമുണ്ടാക്കുന്നവരായിക്കൊണ്ട് ഭൂമിയിൽ വിഹരിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മെ നമുക്കവൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹ്, നീ ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിയും അതിനെ സംബന്ധിച്ച് ചിന്തിച്ചും നിനക്ക് നന്ദിയുള്ളവരായി ജീവിക്കുന്ന അടിമകളിൽ ഞങ്ങളെ നീ രേഖപ്പെടുത്തുമാറാകണേ റഹ്മാനെ. ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കാനും അതിനെ പ്രചരിപ്പിക്കുവാനും അതനുസരിച്ച് തന്നെ ജീവിക്കുവാനും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തുണ നൽകണേ അള്ളാഹ്. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യി ലനാ من أمرنا رشدا. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.